സൗദിയിലൊരു nurse ആവണമെങ്കിൽ സൗദിയുടെ Prometric Exam clear ചെയ്യണം. ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത് Saudi Commission for Health Specialities ആണ്. എക്സാമിന് മുന്നേ ആദ്യം ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ ഡാറ്റ ഫ്ലോ ആണ്. എല്ലാ സർട്ടിഫിക്കറ്റും ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യണം. Degree, registration certificate, experience certificate, ഇതുപോലുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സും നമ്മൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യണം. സൗദി എലിജിബിലിറ്റി ID കിട്ടും. ആ ID വെച്ചിട്ടാണ് Prometric എക്സാമിന് ബുക്ക് ചെയ്യേണ്ടത്. സൗദി Prometric എക്സാമിന് 200 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. 10 ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ ഉണ്ടാവും. അത് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, അതിന് സ്കോർ ഒന്നും കാണത്തില്ല. 4 hours ആണ് എക്സാമിന് ഉണ്ടാവുക. അതിൽ 15 മിനിറ്റ്സ് ബ്രേക്ക് ഉണ്ടാവും. ഓപ്ഷണൽ ആണ്, ആവശ്യമാണെങ്കിൽ മാത്രം എടുക്കാം. പിന്നെ മാർക്ക് വരുന്നത് ഔട്ട് ഓഫ് 800 ആണ്. അതിൽ 500 ഓർ 500 എബോവ് സ്കോർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൗദി Prometric Exam പാസ്സായി എന്നാണ് അർത്ഥം. GNM plus 2 years എക്സ്പീരിയൻസുള്ള കാൻഡിഡേറ്റ്സ് എഴുതുന്നത് nurse ഇഗ്നീഷൻ എന്ന എക്സാം ആണ്. Bsc, post BSc, MSc plus 2 years experience ഉള്ള കാൻഡിഡേറ്റ്സ് എഴുതുന്നത് nurse സ്പെഷ്യലിസ്റ്റ് എന്ന എക്സാം ആണ്. എക്സാം സെന്റേഴ്സ് വരുന്നത് ട്രിവാൻഡ്രം, ബാംഗ്ലൂർ, ഡൽഹി, ചെന്നൈ, ഹൈദരാബാദൊക്കെയാണ് ലൊക്കേഷൻസ് വരുന്നത്. Prometric സെന്റേഴ്സിൽ വെച്ച് തന്നെയായിരിക്കും എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ടാവുക. ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഡിസീസ് കണ്ടീഷൻസ് തന്നെയാണ്. For example meningitis, stroke, pneumonia, cardiac disorders, diabetes mellitus or even pancreas related ആയിട്ടുള്ള സർജറീസ് പോലും റിക്കറൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒന്നാണ്. പിന്നെ ഒരു മേജർ പോർഷൻ ആയിട്ട് വരുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ് തന്നെയാണ്. Basic fundamental procedures, ethical and legal concept, ഇതൊക്കെയാണ് ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗിൽ വളരെ കോമൺ ആയിട്ട് ചോദിക്കുന്നത്. Maternity and OBG, newborn care, child health, community health, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നുണ്ട്. എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസും ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു കാര്യമാണ്, പ്ലസ് റിസർച്ച് ക്വസ്റ്റ്യൻസും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടും കവർ ചെയ്യേണ്ടത്. Prometric എക്സാമിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഒരു ക്വസ്റ്റ്യനും 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്താൽ മതിയാവും. സൗദിയിൽ പോകാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാർ Prometric clear ചെയ്യാനായിട്ട് അഫിനിക്സിനെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ് നിങ്ങളെ Prometric clear ചെയ്യാനായിട്ട് കേപ്പബിൾ ആക്കും.